ഈ കൊച്ചിൻ്റെ അടുത്ത് കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലേ ഞാൻ ഉറക്കത്തിലും കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് കിടന്നേനെ കേട്ടോ. ഉറക്കപ്പായി എണീക്കുമ്പോഴേ ഈ കൊച്ച് ഫോണും കൊണ്ട് വരണതാണ് ഞാൻ കണ്ടത്. ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു സൺഡേ വ്ളോഗ് എടുക്കണമെന്നേ, അതാണ് ഇത്. രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര മഴയായിരുന്നേ, മഴക്കോളും ഭയങ്കര തണുപ്പും. അങ്ങനെ കുറച്ച് നേരം കൂടെ ഞങ്ങൾ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അപ്പം മാത്രമേ ഉണ്ടാക്കി വെച്ചുള്ളൂ. പിന്നെ കറി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പാടായിരുന്നതുകൊണ്ട് സിമ്പിളായിട്ട് ഞങ്ങൾ ഓട്സ് കാച്ചി കുടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ പലഹാരം ഉണ്ടാക്കാൻ പാടാവുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിൽ അത് വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഓട്സാണ് കാച്ചാറുള്ളത്. ഓട്സേ ശരണം. ഓക്കെ, പിന്നെ അച്ചപ്പം ഉണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് <laughs> ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, എൻ്റെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അടുത്ത ഇരയാവാൻ പോകുന്ന ഡ്രസ്സാണ് ഇത്. മമ്മിയുടെ നൈറ്റിയാണ്. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ, സർപ്രൈസാണ്. അപ്പോൾ അത് അതൊക്കെ എടുത്തിട്ട് ഞാനിവിടെ കുറച്ച് സാഹസങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ കാണിച്ച ഉടനെ തന്നെ നമ്മളിതിനെ കണ്ടം തുണ്ടനെ വെട്ടിമുറിക്കുന്നതാണ്. പിന്നെ എല്ലാതും നമുക്കിതിലിടാൻ പറ്റൂലല്ലോ, കാരണം ഇത് സൺഡേ വ്ളോഗല്ലേ, സ്റ്റിച്ചിങ് വ്ളോഗല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നാളെ മറ്റന്നാളോ ഒക്കെ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ ഇന്ന് ഇന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ് എണീക്കുന്നത്. പക്ഷേ എണീച്ച് എല്ലാം കഴിയുമ്പോൾ മറന്നു പോവേ. ശരിക്കും പറഞ്ഞാൽ ശനിയും ഞായറും സെക്കൻഡ് സാറ്റർഡേ അല്ലെങ്കിൽ ഫോർത്ത് സാറ്റർഡേ, പിന്നെ ഞായറാഴ്ചകൾ മാത്രമാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ഒരാഴ്ചത്തേക്കുള്ള വീഡിയോ അന്നാണ് എടുക്കുന്നത്. പിന്നെ ചില ദിവസങ്ങൾ രാത്രിയൊക്കെ വെച്ച് എടുക്കാറുണ്ട്. രാത്രി പിന്നെ വെട്ടമൊക്കെ കുറവായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങൾ ഞങ്ങൾക്ക് ഒന്നിനും സമയം കിട്ടാറില്ല. പക്ഷേ ഇന്ന് എന്തായാലും എടുത്തേ പറ്റുള്ളൂ എന്ന് എന്ന് കരുതിയാണ് എടുക്കുന്നത്. സ്റ്റിച്ചിങ്ങിൽ മാത്രം നമ്മളങ്ങനെ ഒതുങ്ങാൻ പാടില്ലല്ലോ, നമ്മൾ പല പല തലങ്ങളിലേക്ക് വരണ്ടേ. ഓക്കെ, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ദാ ഇവിടെ കണ്ടം തുണ്ടം ഞാൻ വെട്ടി മുറിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോന്ന് വെട്ടും തോറുമാണ് എനിക്ക് എന്താണ് അടുത്ത് ചെയ്യാനുള്ളത്, അടുത്ത് എന്താണ് ചെയ്യാനുള്ളത്, അങ്ങനെ ഒരു പ്ലാൻ വരുന്നത്. ഓക്കെ, അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ഞങ്ങൾ രണ്ടുപേരും സെയിം സെയിം ട്വിൻസ് പോലെ ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. തളർന്നപ്പോൾ ഞാൻ അടുത്ത തുണി കിടന്നൊക്കെ വെട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വെട്ടലാണേ, തയ്ക്കുന്നതിനെക്കാട്ടി ഒരുപാട് പാട് വരുന്നത്. ആ കൊച്ചിനും അത്രയും ബുദ്ധിമുട്ടാണ്. കാരണം ആ കൊച്ച് എൻ്റെ കൂടെ ഇത് ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു രീതിയിൽ വെട്ടുമ്പോഴായിരിക്കും എനിക്കത് ശരിയാവാതെ അടുത്ത രീതിക്ക് ഞാൻ വെട്ടുന്നത്. അങ്ങനെ ഏകദേശം വെട്ടാൻ കുറേ സമയമെടുത്ത് അപ്പോഴാണ് നമുക്ക് പൊങ്കാല പായസം കിട്ടിയത്. ഇന്നിവിടെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, രണ്ടുപേർക്കും പണി കിട്ടി. ഓക്കെ, അങ്ങനെ ദാ താഴത്തെ മാമി പോയായിരുന്നു. അങ്ങനെ മാമി നമുക്ക് പായസം കൊണ്ടു തന്ന് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അതൊക്കെ കഴിച്ചുകൊണ്ട് മറ്റേ രണ്ടെണ്ണം നമ്മൾ തീർത്തു കേട്ടോ. അത് കാണിച്ചു തരാത്തത് അത് ഉടനെ വീഡിയോ ആയിട്ട് വരുന്നതുകൊണ്ടാണേ. ശരി, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ചുമ്മാ ഒരു രസം, ചുമ്മാ പറയാമല്ലോ നിങ്ങൾ വെയിറ്റ് ചെയ്തില്ലെങ്കിൽ. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരെണ്ണം കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നേ. പക്ഷേ ഇത് എനിക്ക് തീർന്നില്ല ഗൈസ്. ഇതിനി വേണം, രാത്രി വേണം ഇരുന്ന് തയ്ക്കാൻ. ഇതുവരെയായിട്ടും ഇത് തീർന്നില്ല. ഇത് വെട്ടിയപ്പോഴേ എനിക്കൊരു വിശപ്പശക് ഫീൽ ചെയ്തതാണ്. ചില തുണികളാണെങ്കിലേ വെട്ടുമ്പം വെട്ടുന്നത് തയ്ക്കുന്ന പോലും അറിയണ്ട, പടപടാ തച്ച് തീരും. പക്ഷെ ചിലതാണെങ്കിൽ മനുഷ്യനായിട്ട് ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അയ്യോ അവസാനം നമ്മൾ തുണിയെ പ്രാവും.
അങ്ങനെ ആ ഇന്നെന്തായാലും ഇത് തച്ച് തീർക്കണം വൈകുന്നേരമായിട്ട്. ഓക്കെ, പിന്നെന്താണ് നമ്മൾ പറഞ്ഞു വന്നത്? അങ്ങനെ ഇന്ന് ഞായറാഴ്ച ദിവസങ്ങളിൽ വളരെ പ്രൊഡക്റ്റീവായിട്ട് എന്താണ് പ്ലാൻ ചെയ്താണ് ഞങ്ങൾ നിൽക്കാറുള്ളത്. പക്ഷെ ഒന്നും നടക്കാറില്ല, ഒന്നും തീറ്റയും കൂടി നല്ലതുപോലെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ആ കൊച്ച് അമ്മാമ്മയുടെ വീട്ടിൽ പോയിട്ട് ദാണ്ട തിന്നാനുള്ള ചോറും കൊണ്ടുവന്നത്. അയ്യോ ഒരു സുഖം. വെറുതെ അമ്മാമ്മയുടെ വീട്ടിൽ പോയതാണ്. അവിടെ അമ്പലത്തിൽ പൊങ്ക അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണേ. പക്ഷേ ഞാൻ വെപ്രാളത്തിലെ തിന്നണേൻ്റെ വെപ്രാളത്തിൽ വീഡിയോ എടുത്തപ്പോഴും അത് ലോങ്ങിനല്ല ഷോർട്സിൻ്റെ വീഡിയോ ആയിപ്പോയി. കുഴപ്പമില്ല, പക്ഷെ ഞാൻ അത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടപ്പായസമൊക്കെ ഉണ്ടായിരുന്നു, അടപ്പായസം ഉണ്ടായിരുന്നു, വെർമസലി പായസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഈ പാരയും കൊണ്ട് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ കുറേ നാളുകൊണ്ട് ഞങ്ങൾ കൃഷി ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കൃഷി ചെയ്ത് വെച്ചതല്ല, എങ്ങനെയോ അച്ഛൻ ഇവിടെ കൊണ്ട് നട്ട് എങ്ങനെയോ ഇത് പൊടിച്ചു വന്നതാണ്. ഇതൊന്ന് വിളഞ്ഞ് വരുമ്പോഴത്തേക്കും ഞങ്ങളത് മുറിക്കും, വീണ്ടും വരും, വീണ്ടും മുറിക്കും. അങ്ങനെ ഞങ്ങൾ ഈ തോട്ടിൻ്റെ സൈഡിൽ ചെന്നിരുന്ന് ഇത് കുത്തി പൊളിക്കുന്നതുകൊണ്ട് മമ്മി ഇതിൻ്റെ തണ്ടെല്ലാം വെട്ടിക്കളഞ്ഞതാണ്. അങ്ങനെ ഇന്ന് നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെ എണീച്ച് നിൽക്കുന്നത്. എന്താണ് സംഭവം എന്നല്ലേ, ഇത് കസ്തൂരി മഞ്ഞളാണേ. ഞാൻ എന്താ തോട്ടിൽ പോവാതിരിക്കുക ആ കൊച്ചെൻ്റെ ഉടുപ്പിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ കസ്തൂരി മഞ്ഞൾ. ഈ കൊച്ച് പറഞ്ഞു ഇതിനെ പുഴുത് തന്നാൽ നമുക്ക് ഉണക്കി പൊടിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രലോഭിപ്പിച്ച് എന്നെ കൊണ്ട് പുഴുവിപ്പിക്കുകയാണ് കേട്ടോ. ഈ കൊച്ചെൻ്റെ പുറകിലാണ് ഇരിക്കുന്നത്. കാരണം ഞാനെങ്ങാനും തോട്ടിപ്പോയാൽ കുഴപ്പമില്ലല്ലോ, പിടിക്കാനൊരാളായല്ലോ എന്നാണ് ഈ കൊച്ച് പറയണത്. ഓക്കെ, അങ്ങനെ ഭയങ്കര പാടായിരുന്നു ഗൈസ്. കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ നമുക്ക് അത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. വലിയൊരു മൂടായിരുന്നേ. ഇത് നിന്ന് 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 മൂത്ത് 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 നിറച്ച് മൂത്ത് നിറച്ച് ഇതൊരു പരുവായി ഗൈസ്. എനിക്ക് തോന്നുന്നു എൻ്റെ അത്രയും പ്രായമുണ്ടെന്ന്. കുറേ നാളുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് കായ്ഫലം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് പക്ഷേ ഇത് പച്ചക്കിടുമ്പോൾ ഭയങ്കര എനിക്ക് മുഖം വലിയ പ്രശ്നമില്ല. ആ കൊച്ചിന് ഭയങ്കര നീറ്റൽ വരാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ ഇടാറില്ല. പിന്നെ അല്ലാത്ത മഞ്ഞൾ ഇവിടെ ഉണ്ടേ. അയ്യോ അത് വാരിയിട്ടാൽ മഞ്ഞ പെയിൻ്റ് അടിച്ച കണക്കിരിക്കും, ഭയങ്കര മഞ്ഞയാണ്. എന്നാലും ഞങ്ങൾ ഇടാറുണ്ട്. ഞാൻ പണ്ട് ഭയങ്കരമായിട്ട് മഞ്ഞ ഇടുമായിരുന്നു. മഞ്ഞ ഞാൻ ഭയങ്കര എനിക്കിഷ്ടമാണ്. പക്ഷെ പിന്നെ ആ കൊച്ചങ്ങനെ ഇടാത്തത് കൊണ്ട് ഞാനും അങ്ങനെ ഇടാറില്ല. ഓക്കെ, അങ്ങനെ നമ്മളത് അത് എടുത്തിട്ടുണ്ട്. അതെടുത്തത് കഴുകി ഇനി വൃത്തിയാക്കി എടുക്കണം, ഉണക്കി എടുക്കണം. ഉണക്കിയിട്ട് നമുക്ക് തന്നെ പൊടിക്കാമെന്നൊക്കെയാണ് ആ കൊച്ച് പറയണത്. ആ കൊച്ച് എന്തെങ്കിലുമൊക്കെ കുരുപ്പുണ്ടാക്കി വെക്കുക, എന്നെയും കൂടെ വിളിച്ചുകൊണ്ട് പോകും. ശരി, അതുകൂടെ കഴിഞ്ഞ് കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കട്ടൻ ചായ കുടിച്ചു, പിന്നെ സമൂസ കഴിച്ചു. ഇത്രയേ ഉള്ളൂ. ഇനിയെങ്കിലും ഈ വീഡിയോ എഡിറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ വേറെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ ഇത് തന്നെ ഡിലീറ്റ് ചെയ്യും കേട്ടോ.